നമസ്കാരം, Siddhi Collectionsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു പ്രീമിയം കളക്ഷൻസ് ആണ്. അതായത് ഡെയിലി യൂസ് ചെയ്യുന്ന കമ്മലുകൾ, AD സ്റ്റോണിൻ്റെ കമ്മലുകൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്, പ്രൈവറ്റ് സ്റ്റാൻഡിനടുത്താണ്. അപ്പം മാപ്പിൽ നോക്കിയാൽ മതി. അപ്പം ആ ഒരു കുറച്ച് ഒരു പോക്കറ്റ് റോഡിലോട്ടാണ് ഇറങ്ങി വരുന്നത്. കാരണം ഒരുപാട് പേരിപ്പം വീഡിയോയിൽ ഇത് പറയാൻ തുടങ്ങിയ ശേഷം ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഒത്തിരി സന്തോഷം. അപ്പം നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് 100 രൂപയാണ്, 50 രൂപയാണ് മിനിമം ഷിപ്പിംഗ് വരുന്നത്. അപ്പം മിനിമം നിങ്ങൾ അടയ്ക്കേണ്ട എമൗണ്ട് 150 ആണ്. ഇതെല്ലാം അറിഞ്ഞിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു കളക്ഷൻ എന്ന് പറയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 80 രൂപയാണ്, സോറി 70 രൂപയാണ്. 70 തൊട്ട് ഒരു 150 വരെയുള്ള കളക്ഷൻ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ആദ്യത്തെ തന്നെ ഒരു സ്റ്റഡാണ്, ഒരു സ്റ്റോൺസിൽ വരുന്ന തുളിപ്പ് പാറ്റേണിൽ വരുന്നൊരു സ്റ്റഡാണ്. ഇത് ഡെയിലി യൂസ് ആണ്, വാഷബിൾ ആണ്. നിങ്ങളിത് ഊരി വെക്കണം എന്നില്ല, എത്ര നാൾ വേണമെങ്കിലും ഇടാൻ പറ്റും. നല്ല നോർമൽ ബുഷാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. 100 രൂപയുടെ കളക്ഷൻസാണ് നമ്മൾ ആദ്യം കാണുന്നത്. കുറച്ച് ക്യൂട്ടായിട്ടുള്ളത് ഈ ഒരു റേഞ്ചിലുള്ളതാണ്. അടുത്തത് ദേ നോക്കിക്കേ, ഈ ഒരു ആപ്പിളാണ്. ആപ്പിളിന് 3 സൈസിലുള്ള സ്റ്റോൺസാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ പോകുന്നവർക്കൊക്കെ ഡെയിലി ഇടാനായിട്ട് നല്ല കമ്മലുകളാണ്, എപ്പോഴെപ്പോഴും ഊരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതും 100 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലീഫ് എന്ന് പറയാം. അപ്പോൾ വേറൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മർമെയ്ഡിൻ്റെ ആ ഒരു പാറ്റേണായിട്ട് തോന്നും. ഇത് റിങ്ങിലാണ് വരുന്നത്. നമ്മുടെ സാധാരണ ഈ ഒരു AD ടൈപ്പിൽ വരുന്ന സ്റ്റഡുകൾ റിങ്ങിൽ വരുമല്ലോ, അപ്പോൾ ഇടുന്ന പോലെ തന്നെയാണ് ഇതും ഇടുന്നത്. ഇതിൽ വേറെ ചെയ്യുമ്പോഴുള്ള വ്യൂ ആണ് ഈ ഒരു ലീഫ് അല്ലെങ്കിൽ ഈ ഒരു, അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടാട്ടോ അതിൻ്റെ ഡിസൈൻ എന്താണെന്നുള്ളത്. നെക്സ്റ്റ് വരുന്നത് ദേ നോക്കിക്കേ, നല്ല അടിപൊളി ഒരു കമ്മലാണിത്. നമ്മുടെ കറക്റ്റ് ഡയമണ്ട് പാറ്റേണിലാണ് വരുന്നത്. ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് ഓഫീസ് വെയറായിട്ടൊക്കെ സിമ്പിളായിട്ട് എലഗൻ്റായിട്ട് ഇടാൻ പറ്റും. അടുത്തത് വരുന്നത് കുറച്ച് വലിപ്പമുള്ള AD stones വരുന്ന ഒരു ഡിസൈനാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കാണിക്കുന്നതൊന്നും സെക്കൻഡ് സ്റ്റഡായിട്ടല്ല, പക്ഷേ വേണമെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് വൺ ലെയറിൽ വരുന്ന സിമ്പിളായിട്ട് വരുന്ന ഒരു മീഡിയം സൈസ് റിങ്ങുകളാണ്. കുറച്ച് വലിപ്പമുണ്ട്, കാതുമായിട്ട് അങ്ങനെ അടുത്തിരിക്കുന്നതല്ല. ഇതിങ്ങനെ കുറച്ച് വലിപ്പമുള്ളത് കുറേ പേര് ചോദിക്കാറുണ്ട് ഡെയിലി വെയറായിട്ട് ഇടാൻ. ഇതങ്ങ് ഇട്ടിരുന്നാൽ മതി. അപ്പം ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം 100-ൻ്റെ കളക്ഷൻസാണ്. നെക്സ്റ്റ് വരുന്നത് ഇതേ ഒരു സ്റ്റോൺ ഹാങ്ങിങ് ഉണ്ട്, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. 5 സ്റ്റോൺ അല്ലാതെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. അപ്പോൾ 100-ൻ്റെ കളക്ഷൻസ് ഇത്രയാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട 100-ന്റെ റിങ്ങിന്റെ കുറച്ച് വലിപ്പക്കുറവാണ്. എന്നാലും നമ്മൾ നേരത്തെ ക്ലിയറൻസ് 25-നൊക്കെ ഇട്ടില്ല, അതിനെക്കാട്ടിലൊക്കെ വലിപ്പമുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്നത്. നമ്മളിതാണ് 100 രൂപയ്ക്ക് കണ്ടത്. അപ്പോൾ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പം ഇത് 80 രൂപയുള്ള കേട്ടോ. 80-ന്റെ കളക്ഷൻസാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നെക്സ്റ്റ് നോക്കിക്കോ, ഒരു ബോ പാറ്റേണിലാണ് വരുന്നത്. AD stones വരുന്ന ഒരു ബോ പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് നമ്മളുടെ കമ്മലുകളൊന്നും പിടിക്കാറില്ല. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഏത് റേഞ്ച് ഏത് എറായിലുള്ളവർക്കായാലും ഇഷ്ടപ്പെടുന്ന പാറ്റേൺസാണ്. ഇത് നോക്കിക്കേ, ഒരു എക്സ് ഡിസൈനിൽ വരുന്നത്. നല്ല ഭംഗിയാട്ടോ. ഞാനിത് ഒരെണ്ണം സാമ്പിൾ കാണിക്കാം, എല്ലാം കൂടി ഇട്ടൊന്നും കാണിക്കാൻ പറ്റൂല. സൂപ്പർ ഡിസൈൻസാണ്. ഇത് കാതങ്ങനെ കവർ ചെയ്ത് നിൽക്കും ഈ ഒരു പാറ്റേൺ. അത് നിങ്ങൾക്ക് അടുത്ത ആ ഒരു ഇത് എന്താ പറയുന്നത്, നമ്മളുടെ ഇട്ട് കാണിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ഇത് നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ടതിലൊരു കുട്ടി റിങ്ങാണ്. ഇതിന്റെ മെയിൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ, ഫ്ലോറൽ അല്ലെങ്കിൽ സ്റ്റാർ ഡിസൈൻ എന്ന് പറയാം. അതായിരിക്കും കാണുന്നത്. ഒരു സ്റ്റഡ് പോലെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഇത് വേറെ ചെയ്യുമ്പോൾ റിങ്ങാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണിയുള്ളതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ലത് റിങ് ആയിരിക്കും. കണ്ടോ, ഇതിന്റെ നമ്മൾ കണ്ട മീഡിയം സൈസാണ്. വലിപ്പ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ. കഷ്ടിച്ച് ഇങ്ങനെ കാതിൽ ടൈറ്റായിട്ടിരിക്കും. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇങ്ങനെ ഡബിൾ ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്നത്. കിട്ടിയല്ലോ അതിന്റെ ഡിസൈൻ അല്ലേ. അടുത്തത് അതേപോലെ വരുന്ന ഒരു പാറ്റേൺ ആണ്. റിങ് വന്നിട്ട് ഫ്രണ്ടിൽ ഇടുന്ന ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോണിന്റെ ഒരു ബഞ്ചാണ് വരുന്നത്. ഇടുമ്പോൾ ഈ ഒരു ഭാഗമായിരിക്കും ഫ്രണ്ടിൽ വരുന്നത്. നല്ല ഭംഗിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഡിസൈൻസാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ. അടുത്തതും അതിന്റെ തന്നെ ഒരു പാറ്റേൺ ആണ്. റിങ് വന്നിട്ട് ദേ ഇടുന്ന ഭാഗത്ത് ഈ ഒരു സ്റ്റഡ് ഇട്ട പോലെ ഇരിക്കും. ഈ പറഞ്ഞ പോലെ ആണിയുടെ ബുദ്ധിമുട്ടില്ല. ടൈറ്റ് ചെയ്ത് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. കുറേ നാളത്തെ നിങ്ങൾ വേറെ കമ്മലിനെ പറ്റി ചിന്തിക്കേണ്ട. 80 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ലൊരു സ്ക്വയർ പാറ്റേണിലാണ് വരുന്നത്. നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ടില്ലേ 100-ന്റെ, അതിന്റെ തന്നെ ഒരു മിനിയേച്ചറാണ്. നല്ല സൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 100-ന്റെ കണ്ടത് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഇതിന്റെ മിനിയേച്ചറായിട്ട് ഇടാം. ഇതപ്പോൾ അമ്മ ഒരെണ്ണം അമ്മയ്ക്ക് ഒരെണ്ണം മോക്കും അങ്ങനെ വേണേൽ വാങ്ങിക്കാം കേട്ടോ. ഇത് ഒരു കുട്ടി കമ്മലാണ്. നല്ല എന്താ പറയുക, കാതോട് ചേർന്നിരിക്കും. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ മേടിച്ചിട്ട് പറയല്ലോ, അയ്യോ ചെറുതായിപ്പോയി, ഞങ്ങൾ വിചാരിച്ചപ്പോൾ കുറച്ചുകൂടെ വലിപ്പമുണ്ടെന്ന് വിചാരിച്ചു, ഇങ്ങനൊന്നും പറയില്ല. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയൊക്കെ ഡിസൈൻ ഡീറ്റെയിൽ പറയാറുണ്ട്. വോയിസ് കേൾക്കാതെ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്താൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നോക്കുക, ഒരു ഫുൾ സ്റ്റോൺസ് വരുന്നതാണ്. 2-3 ലെയേഴ്സായിട്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ റേറ്റും 80 രൂപയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം 80 ആണ്. ഇത് വേണമെങ്കിൽ സെക്കൻഡ് സ്റ്റഡായിട്ടും ഇടാനായിട്ട് പറ്റും. അപ്പോൾ അതേ ഇത്രയാണ് 80-ന്റെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റുന്ന കളക്ഷൻസാണ്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാൻ പറ്റുന്ന ഏടിയുടെ ഒരു പാറ്റേൺസ് ഉണ്ട്. ഒരു ഡയമണ്ട് ഫിനിഷിങ്ങിൽ വരുന്നത്. ഇതിനകത്തിൽ 7 സ്റ്റോൺസ് വരുന്നുണ്ട്. സെൻട്രലത്തേത് ഉൾപ്പെടെ 8 സ്റ്റോൺസ് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ 4 സ്റ്റോൺ വരുന്ന ഒരു ഡയമണ്ട് പാറ്റേണും ഉണ്ട്. ഭയങ്കര അത്യാവശ്യം തിന്നായിട്ടുള്ള ഇതിന്റെ ഈ ഒരു തണ്ട് തിന്നാണ്. അത്യാവശ്യം കട്ടി കുറഞ്ഞ കാതുള്ളവർക്കും ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെ റേറ്റ്, പെയർ റേറ്റ് വരുന്നത് 70 രൂപയാണ്. പീസായിട്ട് വേണമെങ്കിൽ ഇത് തരും. ഇത് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാൻ പറ്റുന്ന ഏടിയുടെ ഡെയിലി യൂസാണ്. ഇതിന്റെ കളർ പോവോ, ഇതിട്ട് കുളിക്കാവോ, ഇതിട്ട് നനഞ്ഞ് കഴിഞ്ഞാൽ പോവോ, ഇങ്ങനെയൊന്നുള്ള ഒരു ഡൗട്ടും വേണ്ട. ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ ഡെയിലി യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് എന്നെ ട്രസ്റ്റ് ചെയ്യുന്നവർ മാത്രം നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിക്കുക. അപ്പം നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. നെക്സ്റ്റ് വരുന്നത് 120യുടെ കളക്ഷൻസ് ആണ്. ഇത് നോക്കിക്കേ, നമ്മൾ ഇതിന്റെ ഒരു സ്റ്റോൺസ് ഇങ്ങനെ ഹാങ് ചെയ്യുന്നൊരു ടൈപ്പിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് 3 ലെയറായിട്ട് ഇങ്ങനെ സ്റ്റോൺസ് കിടക്കുന്ന പോലെ. ഇതിപ്പോൾ സ്റ്റാറാണ് കിടക്കുന്നത്. ചുമ്മാതൊരു സ്റ്റാർ കൊണ്ടുവന്നാലേ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ഐറ്റമാണ്. ദേ ഇത് മുകളിൽ ഇങ്ങനെ ഫിക്സഡ് ആണ്. ബാക്കി 2 സ്റ്റാർസും ഇങ്ങനെ മൂവബിളാണ് കണ്ടോ. എനിക്കിത് ഊരി കാണിക്കണമെന്നുണ്ട്, സമയമില്ല, ക്രിസ്മസിന്റെ തിരക്കുണ്ട്. ധൃതിയുള്ളവർ ഹോൾഡ് ചെയ്യുന്ന അയക്കാൻ നേരത്തെ തന്നെ പറയുക, ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന്റെ പേരിൽ ആരും പിണങ്ങരുത്. ഹോൾഡ് വെക്കുന്നവർക്ക് ഇനി ഇച്ചിരി ബുദ്ധിമുട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ക്രിസ്മസിന്റെ സെയിൽ ഷോപ്പിൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇത് 120യുടെ ആണ്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ തന്നെ വേറൊരു പാറ്റേൺ, കുറച്ചുകൂടെ വലിപ്പമുള്ള ഹാങ്ങിങ് സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. ഇത് അതുപോലെ തന്നെ ഡബിൾ ലെയർ വന്നിട്ട് ഗോപി ഷേപ്പിലുള്ള സ്റ്റോണാണ് ഹാങ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന കളക്ഷൻസാണ്, കുട്ടികൾക്ക് പ്രത്യേകിച്ച്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. ഒരു ഹാങ്ങിങ് വന്നിട്ട് അതിന് താഴോട്ട് പിന്നെ ഒരു ഗോപി ഷേപ്പിലുള്ള ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം 120യുടെ കളക്ഷൻസ് ആണ്. നോക്കിക്കേ, റിങ്ങിൽ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് ഹാങ്ങിങ് വരുന്ന പാറ്റേണിലാണ് ഇത്. ഇങ്ങനെ കുഞ്ഞു മുഖമുള്ളവർക്കൊക്കെ അടിപൊളിയായിരിക്കും ഈ ഒരു കമ്മൽ ഡെയിലി വെയറായിട്ട് ഇടാം. ഇത് ഇട്ട് നിങ്ങൾക്ക് കുളിക്കുകയോ നനയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, വീണ്ടും നിങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. അപ്പോൾ അടുത്തത് ദേ ഈ ഒരു ത്രീ ലെയറായിട്ട് വന്നിട്ട് ഒരു പ്രത്യേക പാറ്റേണിലാണ്. ഒരു ഹാഫ് റിങ് പോലൊക്കെ ഇരിക്കും, സൈഡിൽ നിന്നായാലും ഫ്രണ്ടിൽ നിന്നായാലും. എന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പേൾ ഹാങ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ സൈസ് നിങ്ങളെ കാണിക്കണമെന്ന് സോറി മറന്നു. ഇതേ കണ്ടോ, ഈ ഒരു ടൈപ്പാട്ടോ, എല്ലാം ആ ഒരു സൈസൊക്കെ വരുന്നുള്ളൂ, ഒരുപാട് വലുതൊന്നും അല്ല ഒന്നും. ഇനി കാണാൻ പോകുന്നത് പ്ലെയിൻ സ്റ്റഡ് പോലെയാണ്. ഇതൊരു ഹാഫ് റിങ് ആണ്.
5 ലെയേഴ്സായിട്ട് കുട്ടി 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 പൊടി പൊടി AD stones അങ്ങനെ നിറയെ കൊടുത്തിരിക്കുകയാണ്. ഭയങ്കര എലഗൻ ലുക്കാണ് വരുന്നത്. ഏത് ഓഫീസ് വെയറിൻ്റെ കൂടെ ഇടാൻ പറ്റും. അതിൻ്റെ തന്നെ കുറേ പ്രീമിയം കളക്ഷൻസാണ്. അടുത്തത് ദേ ഒരു ഹാർട്ട് ഡിസൈൻ. ഹാർട്ട് ഡിസൈനിൽ ഒരുപാട് എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി AD stones ആണ് കൊടുത്തേക്കുന്നത്. അടുത്തത് ദേ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതിൽ 4-5 ലെയേഴ്സായിട്ടാണ് സ്റ്റോൺസ് വന്നേക്കുന്നത്. എല്ലാം കുട്ടിപ്പൊടി സ്റ്റോൺസ് ആണ്. അപ്പോൾ ഇതെല്ലാം 120യുടെ കളക്ഷൻസാണ്. എനിക്ക് തോന്നുന്നു കൂടുതലും 120യുടെ കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കാം. കമ്മൽ മാറ്റാൻ മടിയുള്ളവർക്ക് ഇടാൻ പറ്റിയതാണ്. അപ്പോൾ ഇനി കാണാൻ പോകുന്ന 140യുടെ കളക്ഷൻസാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് 4 ലെയേഴ്സിൽ വരുന്ന ഒരു ഹാഫ് റിംഗ് ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നമ്മൾ ആദ്യം തൊട്ട് മുമ്പ് കണ്ടില്ല, അതിനെക്കാട്ടി കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു പാറ്റേൺ ആണ്. അല്ലെങ്കിൽ ദേ ഈ ഒരു പേൾ ഹാങ്ങിങ് വരുന്നതിൻ്റെ ഒരു സിമിലറായിട്ട് വരും. അപ്പം ഇതിൻ്റെ റേറ്റ് 140 ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഫുൾ റിംഗ് ആണ്. ഇതിൽ കുറേ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻട്രലെ 2 ലെയേഴ്സിൽ റൂബി സ്റ്റോൺസ് ആണ്. അതിൻ്റെ വലിപ്പം നോക്കുമ്പോൾ മനസ്സിലാവും, കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഈ ഒരു സ്റ്റമ്മും ലീഫും ഒക്കെ പോലെ വരുന്ന ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇത് 140 തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബോ ഷേപ്പിലുള്ള ഒരു സ്റ്റഡ് വന്നിട്ട് ഒരു കുഞ്ഞൊരു ഹാങ്ങിങ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നല്ല ഫുൾ സ്റ്റോൺസ് കൊടുത്തിട്ടുള്ള ഒരു ബോ ഡിസൈനാണ്. ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ പോലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതും 140 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു ഹാർട്ട് ഡിസൈൻ വന്നിട്ട് ഒരു ഗോപി ഷേപ്പിലുള്ള ഹാങ്ങിങ് ആണ് കൊടുത്തേക്കുന്നത്. ഹാർട്ട് വലിപ്പമുള്ള സ്റ്റോൺ മുകളിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും 140 ആണേ. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു പൗത്രക്കെട്ട് പോലൊക്കെ വരുന്ന ഒരു കെട്ടിയ ഒരു സ്റ്റാർ ഉണ്ടോ തുടങ്ങി എങ്ങനെയാണെന്ന് മനസ്സിലാവില്ല, പക്ഷേ അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര വെറൈറ്റി ലുക്കാണ്. അപ്പോൾ ഇതും 140 ആണ് റേറ്റ് വരുന്നത്. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ജിമിക്കി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് സ്റ്റോണിൻ്റെ ഒരു അറേഞ്ച്മെൻ്റ് ആട്ടോ. അതുകൊണ്ട് ഹാങ്ങിങ് ആയിട്ട് സെൻട്രലോട്ട് ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ദേ ഇത് കണ്ടോ, ഒരു സ്റ്റിക്ക് പോലെ പാറ്റേണിലാണ് ഇത് കൊടുത്തേക്കുന്നത്. നല്ല AD stones ആണ് വരുന്നത്. ഇത് കുഞ്ഞു വാവമാർക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും, വലിയവർക്കും കൊള്ളാം കേട്ടോ. ഇങ്ങനത്തെ ജിമിക്കി ഉള്ളതെന്ന് ചോദിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു പാറ്റേണാണ്. അടുത്ത നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ട എക്സ് പാറ്റേൺ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു വെറൈറ്റി കമ്മലായിരിക്കും. ഈ കമ്മൽ നിങ്ങൾ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചോദിക്കും ഇത് എവിടെ നിന്ന് മേടിച്ചതാണെന്ന്. അപ്പോൾ നിങ്ങൾ പറയണം കേട്ടോ, Siddhi Collections നിന്നാണ്. ചിലരൊന്നും പറയുന്നില്ലെന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ നിങ്ങളിത് രഹസ്യമായിട്ട് വെക്കുന്ന മോശമല്ലേ? യുണീക്കായിട്ടിരിക്കാനാണെന്നറിയാം, പക്ഷെ നമ്മൾ ഒരുപാട് കളക്ഷൻ കൊണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇടട്ടെ. അപ്പം മസ്റ്റായിട്ട് ഫ്രണ്ട്സ് ചോദിച്ചാൽ പറയണം കേട്ടോ എവിടെ നിന്നാണ് മേടിച്ചതെന്ന്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഒരു 3 പെറ്റൽ വരുന്ന ഒരു സ്റ്റഡാണ്. വലിപ്പമുള്ള സ്റ്റോൺസും ചെറിയ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ഇത് 150 ആണ് റേറ്റ്.
നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഡയമണ്ട് ഫിനിഷിങ് വരുന്ന ഇങ്ങനത്തെ മാലകളൊക്കെ ഉണ്ടല്ലോ, ഡയമണ്ട് മാലയ്ക്കൊക്കെ, അതിനൊക്കെ വേണമെങ്കിൽ പെയർ ചെയ്യാം, അത്രയും ഭംഗിയാണ്. ഹാർട്ടിൻ്റെ ഒരു 3 ലെയറായിട്ടാണ് വരുന്നത്, ഒരെണ്ണം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 150 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ ആണ് നമ്മുടെ. ഇത് ഒരു ഒക്ടോപ്പസ് ഡിസൈനാണ്. ഇത് എന്താ പറയുക, ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, കാതിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അടിപൊളി എന്താണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതേ നോക്കിക്കേ, ഇത് കാതിലിട്ട് കഴിയുമ്പോൾ നോക്ക്, കാത് കവർ ചെയ്ത് നിൽക്കുന്ന നോക്കി. ഈ കമ്മൽ കണ്ടു കഴിഞ്ഞാൽ ആരാ ചോദിക്കാത്തത് ഇത് എവിടെ നിന്ന് വാങ്ങിച്ചതാണെന്ന്. ഇത് ഡെയിലി യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യുന്നില്ലെങ്കിൽ വർഷങ്ങളോളം നിങ്ങൾക്ക് ഇടാൻ പറ്റും. അത്രയും ക്വാളിറ്റിയിൽ വരുന്ന AD Stonesൽ വരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പം ഇന്നത്തെ കളക്ഷൻസ് എൻ്റെ ഗ്യാരണ്ടിയിൽ ഞാൻ തരുന്നതാണ്, അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഗ്യാരണ്ടി കാർഡൊന്നുമില്ല. അതുപോലെ നിങ്ങളത് ഞാൻ എൻ്റെ എന്താ പറയുക, ഞാനൊരു സ്ഥാപനമായിട്ട് നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സത്യസന്ധമായി മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ പലരും വന്ന് മേടിക്കുന്നവരുണ്ട്. വന്ന് കണ്ട് മേടിച്ചവരൊക്കെ പറ്റുമെങ്കിൽ ഒരു കമൻറ്റ് ഇടണം. ചില ആളുകളുണ്ട്, എന്താ പറയുക, ഓൺലൈൻ ബിസിനസ് എങ്ങനെ നശിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ വെറുതെ ഇരിക്കല്ലേ ഇച്ചിരി ജോലി കൊടുക്കുക, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പറയാണ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, പല റേറ്റിലുള്ള കളക്ഷൻസ് ഉണ്ട്. നമ്മൾ പല ബോക്സുകളിലായിരിക്കും വെക്കുന്നത്. ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് കൂട്ടി വരുമ്പോൾ എങ്ങനെയായാലും 500-ന് മുകളിൽ വരും. അപ്പോഴത്തേക്കിന് അയ്യോ വയ്യ വേണ്ട നോ അങ്ങനെയുള്ളവർക്ക് പിന്നെ നമ്മൾ പർച്ചേസ് നിങ്ങൾക്ക് വേറെ നമ്പറിൽ നിന്ന് വന്നാൽ പോലും ഞങ്ങൾക്ക് മനസ്സിലാവും ഇതാരാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെനുവിൻ, എന്നെപ്പോലെ തന്നെ എല്ലാവരും ജെനുവിനായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാൻ എത്ര ശരിയാ, മനുഷ്യരാണ്, മിസ്റ്റേക്ക് പറ്റും, പക്ഷേ അത് ഇവിടെ ക്ലിയർ ചെയ്തിരിക്കും. പല പ്രശ്നങ്ങളുണ്ടായിരിക്കും, മിസ്സിങ് ഉണ്ടാവാം, ഡാമേജ് ഉണ്ടാവാം. അത് അങ്ങനെ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്നുള്ളവർക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പം വരുന്ന വീഡിയോ കാണുന്നവരെ നമസ്കാരം, ബൈ ബൈ.